പട്ടാമ്പി നഗരസഭയുടെ നാട്ടുചന്ത പദ്ധതിക്കായി നിർമ്മിച്ച ഷെഡ്ഡുകൾ നശിക്കുന്നു. ഇതിലൂടെ ലക്ഷങ്ങളാണ് ആർക്കും ഉപകാരമില്ലാതെ പാഴാകുന്നത്. നഗരസഭ ഉപേക്ഷിച്ച ഷെഡ്ഡുകൾ ഇപ്പോൾ സാമൂഹ്യവിരുദ്ധരുടെ താവളമായി മാറുകയാണ്. ഇവ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കഴിഞ്ഞ UDFന്റെ ഭരണസമിതിയുടെ കാലത്താണ് പട്ടാമ്പിയിൽ പണ്ട് കാലത്ത് നടന്നിരുന്ന നാട്ടുചന്ത വീണ്ടും ആരംഭിക്കണമെന്ന ആശയത്തിൽ നിന്നാണ് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനമൊരുക്കിയത്. കച്ചവടക്കാരും അതുപോലെ തന്നെ ജനങ്ങളും ഒരു പരിധിവരെ ഇത് ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് അന്നത് നിലച്ചു പോയത്. പിന്നീട് വന്ന ഭരണസമിതി ഈ സംവിധാനങ്ങളെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണിന്ന് ആ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മിച്ച ആ സംവിധാനങ്ങളൊക്കെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ ഭരണസമിതി ഏറ്റവും പെട്ടെന്ന് ചെയ്തു തീർക്കേണ്ടത് എന്ന് പറയുന്നത് ഇതിനെ രൂപാന്തരപ്പെടുത്തിക്കൊണ്ട് ഭിന്നശേഷിക്കാർക്ക് ബങ്കുകൾ ആക്കി കൊടുക്കുകയോ അതല്ലെങ്കിൽ മിനി MCF ആക്കി ഇതിനെ പുനരുപയോഗം വരുത്തുകയോ ചെയ്താൽ ഈ ലക്ഷക്കണക്കിന് രൂപ നശിച്ചു പോകുന്നത് ഒഴിവാക്കാൻ സാധിക്കുകയും അതുവഴി ആ കാര്യങ്ങളൊക്കെ പട്ടാമ്പിയിലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറ്റാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് ഭരണസമിതി അത്തരമൊരു തീരുമാനത്തിലേക്ക് മാറണമെന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്.
പഴയകാലത്ത് സജീവമായിരുന്ന നാട്ടുചന്തകൾ വീണ്ടും ആരംഭിക്കണമെന്ന ലക്ഷ്യത്തിലാണ് പട്ടാമ്പി നഗരസഭയുടെ നേതൃത്വത്തിൽ 2019-20 കാലഘട്ടത്തിൽ പദ്ധതി ആവിഷ്കരിച്ചത്. കച്ചവടക്കാർക്ക് മഴയും വെയിലും ഏൽക്കാതെ വിപണനം നടത്താനായി ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഇരുമ്പ് ഷെഡ്ഡുകളാണ് അധികൃതരുടെ ശ്രദ്ധക്കുറവ് കാരണം നശിക്കുന്നത്. 25-ലധികം ഷെഡ്ഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. വഴിയോര കച്ചവടക്കാർക്കും ആഴ്ചച്ചന്തയ്ക്കും പ്രയോജനകരമാവുന്ന വിധമായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത്. എന്നാൽ പല കാരണങ്ങളാൽ പദ്ധതി വിജയിച്ചില്ല. ഇതോടെ ഷെഡ്ഡുകൾ ഉപകാരമില്ലാതായി. ഇരുമ്പ് പൈപ്പുകൾ കൊണ്ടുള്ള ഫ്രെയിമിൽ ഷീറ്റുകൾ മേഞ്ഞ ഷെഡ്ഡുകൾ ഇപ്പോൾ ആർക്കും വേണ്ടാത്ത അവസ്ഥയിൽ ഫിഷ് മാർക്കറ്റിന് സമീപത്തെ പറമ്പിൽ കിടന്ന് നശിക്കുകയാണ്. ഇതിൽ ചിലത് നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതും നാശത്തിന്റെ വക്കിലാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ഈ ഷെഡ്ഡുകൾ കൂടുതൽ നശിക്കുന്നതിനു മുമ്പ് നിലവിലെ നഗരസഭാ അധികൃതർ ഇടപെട്ട് ഭിന്നശേഷിക്കാർക്ക് കച്ചവടം നടത്താനുള്ള ബങ്കുകളായോ മാലിന്യ ശേഖരണത്തിനുള്ള മിനി MCFകളായോ മാറ്റി ജനോപകാരപ്രദമായ പദ്ധതികൾ നടപ്പാക്കണമെന്നാണ് ആവശ്യം. നിലവിൽ പറമ്പിൽ അനാഥമായി കിടക്കുന്ന ഈ ഷെഡ്ഡുകൾ സാമൂഹ്യവിരുദ്ധരുടെ കേന്ദ്രമാവുകയാണ്. രാത്രികാലങ്ങളിൽ മദ്യപാനം ഉൾപ്പെടെയുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും പരാതി ഉയരുന്നുണ്ട്. ഒന്നുകിൽ ഇവിടെ നിന്നും മാറ്റുകയോ സംരക്ഷിക്കുകയോ വേണമെന്നാണ് ആവശ്യമുയരുന്നത്. News desk, Youtalk.